ഹലോ ഗായ്സ്, ജാസ്മിൻ ഇപ്പോൾ ബിഗ് ബോസിൽ ഗെയിം കളിക്കുന്നത് വളരെ വീക്കായിട്ടാണ്. കാരണം ജാസ്മിൻ ഭയങ്കരമായിട്ട് ഇമോഷണലി മെൻ്റലി ഒക്കെ ഭയങ്കരമായിട്ട് ബ്രേക്ക് ഡൗൺ ആയിരിക്കുന്ന ഒരു സമയമാണ്. ഇതിനെല്ലാം കാരണം സായിയാണ്. കാരണം നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഇതിപ്പോൾ ഗബ്രിയോട് ചേർന്നായാലും അല്ലാതെ ഈ ക്യാപ്റ്റൻസി വീക്കായാലും അഭിപ്രായങ്ങളൊക്കെ പറയുകയും നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രീതിയിലെന്ന് പറയുമ്പോൾ ജാസ്മിനെ കൊണ്ട് ജാസ്മിൻ ഇതിനേക്കാളും ബെറ്ററായിട്ട് ആക്റ്റീവായിരുന്നു. പക്ഷേ ഇപ്പം ജാസ്മിൻ തീരെ ആക്റ്റീവല്ല. പല കാര്യങ്ങളും പുറത്ത് നടക്കുന്ന പല കാര്യങ്ങളും ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് ഫുൾ ടൈം നമുക്കതാണ് കാണുന്നത്. സമാധാനപ്പെടുത്താൻ ഗബ്രി, അപ്പം ഗബ്രി ജാസ്മിനെ സമാധാനപ്പെടുത്തുകയാണ് ഗൈസ്. അപ്പം ഇതിനെല്ലാം കാരണം സായിയാണ്. സായിയുടെ ഒരു ഗെയിം പ്ലാൻ ആയിരിക്കാം അത് ചിലപ്പോൾ. കാരണം വെച്ചാൽ ജാസ്മിനെ അവിടെ ഇമോഷണലി ജാസ്മിനെ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ തകർക്കുക എന്നുള്ള കാര്യം ആയിരിക്കാം ഒരുപക്ഷേ സീക്രട്ട് ഏജൻറ്റിൻ്റെ ലക്ഷ്യം. പക്ഷെ നമുക്കറിയത്തില്ല. സീക്രട്ട് ഏജൻറ്റിൻ്റെ വൈഫ് പോലും സീക്രട്ട് ഏജൻറ്റിനെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. സോ എന്തിനാണ് പുറത്ത് നടന്ന കാര്യങ്ങൾ? കാരണം ഇവിടെ റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സോ അകത്ത് പോയിട്ട് പുറത്ത് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ അതെല്ലാം മനസ്സിൽ ജാസ്മിൻ ഇപ്പോൾ എന്ത് കാര്യം പറഞ്ഞാലും പുറത്ത് അങ്ങനെയാണ്, പുറത്ത് എന്നെ ഇങ്ങനെയാണ് പറയുന്നത്, പുറത്ത് അങ്ങനെയാണ് എന്നെ പറയുന്നത്, ഇത്തരത്തിൽ പുറത്ത് ഗബ്രി ഭയങ്കര നല്ല പ്ലെയറാണെന്ന് വന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ ജാസ്മിനെ പറ്റി ആരും ഒന്നും പറഞ്ഞില്ല എന്നുള്ള പറഞ്ഞിങ്ങനെ ഗബ്രിയുടെ അടുക്കെ ഇങ്ങനെ വിഷമിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ജാസ്മിൻ ഇപ്പോൾ ഈ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്കുന്നതെന്ന് വെച്ചാൽ അത് സായി ജാസ്മിൻ്റെ അടുക്ക പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ്. ഒരു പക്ഷേ സായി ഇത് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ജാസ്മിൻ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് നിന്നേനെ. ഇങ്ങനെ എപ്പോഴും കരച്ചിലും എനിക്ക് ആരുമില്ല, എന്താണ് അങ്ങനെ ഞാൻ ഇവിടെ ഒറ്റപ്പെട്ടു, ഞാൻ പുറത്ത് ഒറ്റപ്പെട്ടതാണ്, ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒറ്റപ്പെട്ടു. അപ്പോൾ ഗബ്രി ചോദിക്കുന്നുണ്ട്, അപ്പം ഞാനില്ലേ, നീ ഇവിടെ ഒറ്റയ്ക്കാണോ, ഞാനില്ലേ നിൻ്റെ കൂടെ എന്ന് ഇത്തരത്തിലുള്ള. അപ്പം ഗബ്രി ജാസ്മിനടുക്കെ പറയുന്നുണ്ട് ഈശ്വരൻ്റെ സഹായം, ഈശ്വരനോട് കൂടുതൽ അടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇത്തരത്തിലൊക്കെ സംസാരിക്കുന്നത്. സോ ഗൈസ്, നിങ്ങളുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.